വലിയ വീറും വാശിയുമുള്ള ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. അഡ്വക്കേറ്റ് എ എം ആരിഫിന് ഇപ്പോൾ ഒരു മുഖവുരയുടെയോ പരിചയപ്പെടുത്തലിൻ്റെയോ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം ആറാമത്തെയോ ഏഴാമത്തെയോ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. എം എൽ എ ആയിരുന്നു, എം പി ആയിരുന്നു, ഇപ്പോഴും എം പി ആണ്. ഈ ഇലക്ഷൻ പ്രചരണ കാലത്ത് കേരളം ഒരുപാട് ഈ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഒത്തിരി ചർച്ച ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അതിനപ്പുറത്ത് ഏതാണ്ടൊരു ഒന്നൊന്നര രണ്ട് മാസക്കാലമായിട്ട് വെയിലിലാണ്, തെരുവുകളിലാണ്, കടൽ തീരത്താണ് ഇങ്ങനെ സഞ്ചരിച്ചു പോരുകയായിരുന്നു ഈ ഒന്ന് രണ്ട് മാസം. സത്യത്തിൽ ഈ കടുത്ത ചൂടിൽ ഇത്തരം ഒരു കാലാവസ്ഥയിൽ അത് ഇപ്പം ആ പ്രചരണമൊക്കെ എങ്ങനെ പൂർത്തിയാക്കി എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും അത്ഭുതം തോന്നുന്നുണ്ട്?
സത്യം പറയുമെങ്കിൽ മഹാത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര തിളച്ച ചൂട്.
ആ
അതായത് ഞങ്ങളുടെ എൽ ഡി എഫ് തീരുമാനിച്ചത് സ്ഥാനാർത്ഥി പര്യടനം മൂന്ന് റൗണ്ടാണ്.
ആ
അപ്പോൾ ഏഴ് അസംബ്ലി മണ്ഡലം ഇൻറ്റു മൂന്ന് റൗണ്ട്, അപ്പോൾ മൂവേഴ് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ദിവസം ത്രൂ ഔട്ട് നിൽക്കുകയായിരുന്നു
മൂന്ന് പ്രാവശ്യം. ഉം. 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 ആ
ഈ ഓപ്പൺ ജീപ്പിൽ.
ആ ഇല്ല.
ഇരിക്കാനുള്ള സൗകര്യമില്ല. നിൽക്കുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലേന്നിങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്ക് നീരിങ്ങനെ വന്നിട്ട് ഈ മന്ത് പോലെ ആവും.
ഉം.
പിറ്റേ ദിവസം രാവിലെ വീണ്ടും എട്ട് മണിക്ക് കയറണം.
ഉം.
ഇത് കൊണ്ടുവന്ന് ഉപ്പുവെള്ളത്തിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് കയറാനുള്ള സമയം പോലും യഥാർത്ഥത്തിൽ ഇല്ല. ഇപ്പം ഒരു മണിയാകും വീട്ടിൽ വരുമ്പോൾ.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് പര്യടനം തീരുമ്പോൾ പത്ത് മണിക്ക് പര്യടനം അവസാനിക്കണമെന്ന് തീരുമാനം എടുത്താലും പതിനൊന്നര പന്ത്രണ്ടാകും തീരുമ്പോൾ.
ആ ആ
പിന്നെ വല്ല ഭക്ഷണവും കഴിച്ച് ഒരു പകുതി ഉറങ്ങി വന്നു. പിന്നെ കുളിച്ച് മുഴുവൻ പൂക്കളെറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഈ പൂക്കളാണല്ലോ മുഴുവൻ ശരീരം മുഴുവൻ.
ആ
ആ പൂക്കൾ മുഴുവൻ ഉറുമ്പും ഇത് പുഴുവും ഒക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നത്.
ആ ആ
അങ്ങനെ അത് കുളിച്ച് എല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് ഒരു ഒന്ന് ഒരു മണിയാവും, ഒന്നൊന്നര മണിയാവും. പിറ്റേ ദിവസം രാവിലെ വീണ്ടും എട്ട് മണിക്ക് കയറണമെങ്കിൽ അഞ്ചഞ്ചര ആകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് റെഡിയാകണം.
ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ എങ്ങനെ ഇത്രയും ദിവസം തള്ളി നീക്കുമെന്ന് മുൻകൂട്ടി ആലോചിക്കുമ്പോഴത്തേക്ക് പേടിയായിരുന്നു.
ആ
പിന്നെ അതങ്ങോട്ട് എങ്ങനെ നടന്നു എന്ന് ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ മഹാത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് കാലവുമായിരുന്നു.
അതായത്
അപ്പോൾ ഈ ഇത് രണ്ടും കൂടി
നോമ്പൊരു അതീവ പരീക്ഷണ ഘട്ടമായിരുന്നു.
ഉം.
അതീവ പരീക്ഷണ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് കാലത്ത് ഭക്ഷണം എന്ന് പറയുന്നത് ആ പള്ളിയിലായിരുന്നു മിക്കവാറും എല്ലാ ദിവസവും പള്ളിയിലായിരുന്നു നോമ്പ് തുറന്നത്.
ഉം.
അത് കഴിഞ്ഞ് ചിലപ്പോൾ വല്ലതും കഴിച്ചെങ്കിലായി, കഴിച്ചെങ്കിൽ കഴിച്ചില്ലെങ്കിലായി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ വെള്ളം അതിനും കൂടി കോമ്പൻസേറ്റ് ചെയ്തങ്ങ് കുടിക്കും.
ഉം.
രാത്രി രണ്ട് മൂന്ന് പ്രാവശ്യം മൂത്രമൊഴിക്കാൻ എഴുന്നേക്കേണ്ടി വരും.
ഉം.
കാര്യം ഈ വെള്ളമല്ലേ കുടിക്കുന്നത്, ആഹാരത്തെക്കാൾ കൂടുതൽ വെള്ളമാണ് ചെല്ലുന്നത്.
ആ.
കാര്യം നമ്മളതല്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
താങ്ങാൻ പറ്റൂല. ഉം.
രാവിലെ നമ്മൾ എന്തെങ്കിലും പിന്നെ രാത്രി ഇപ്പോൾ ഇടയത്താഴത്തിനില്ലല്ലോ, നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ ഇടയത്താഴത്തിന് സമയമാവും.
ഉം.
അത് കഴിച്ചുകൊണ്ട് കിടക്കുക.
ഈ ഈ ഈ പര്യടനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ആളുകൾക്കിടയിലേക്ക് ചെല്ലുമ്പോഴേ ഈ സ് അവരുടെ സ്നേഹപ്രകടനങ്ങൾ വേദനിപ്പിക്കാറുണ്ടോ നമ്മുടെ ശരീരം?
കൊണ്ടുണ്ട്.
ആ.
ഇപ്പോൾ കൈ നമുക്ക് ഷെയ്ക്കാൻ തരുന്നവൻ നമ്മുടെ കൈ പിടിച്ചു പിടിക്കും.
ആ.
അവൻ്റെ മസിൽ മുഴുവൻ നമ്മുടെ കൈക്ക്, അവൻ്റെ സ്നേഹപ്രകടനമാണ്.
ആ.
അതുപോലെ കെട്ടിപ്പിടിക്കുമ്പോൾ ചിലരൊക്കെ കെട്ടിപ്പിടിക്കാന്ന് വെച്ചാൽ അങ്ങോട്ട് കഴുത്തൊക്കെ പിടിച്ച് ഞെരിച്ച് ഉള്ള സ്നേഹപ്രകടനമാണ്.
ആ. ആ. ആ.
അങ്ങനെ ഓരോരുത്തരും കാണിക്കാറുണ്ട്. അതൊക്കെ അവരുടെ സ്നേഹപ്രകടനത്തിൻ്റെ കൂടുതലാണ്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്നത്
ആണല്ലേ?
ഒന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ, ഇത് കൂടിപ്പോയി എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഏ. ഉം.
ഇവിടെ ഞാൻ കെട്ടിപ്പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ ഷെയ്ക്കാൻ കൊടുത്തിട്ടോ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലല്ലേ പിന്നെ ഒരു വിലയിരുത്തുന്നത്.
പിന്നെ ഒരു വിലയിരുത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു ഭാവവ്യത്യാസവും കാണിക്കാതെ.
ഒരു ഭാവവ്യത്യാസം ഇല്ലാതെ എല്ലാം സഹിച്ചു പോകണം. അപ്പം കണ്ണിലേക്കാണ് പൂവെറിയുന്നത്. കണ്ണിലേക്ക് പൂവെറിഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് പിന്നെ ആൾക്കാരെ കണ്ട് വിഷയമുണ്ടല്ലേ നമുക്ക്.
ഉം.
പക്ഷെ കണ്ണിലേക്ക് എറിയരുതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കണ്ണടച്ച് പിടിച്ചിട്ടോ അല്ലെങ്കിൽ കണ്ണിലേക്ക് വീഴാതിരിക്കാനോ ഉള്ള സേഫ് ഗാർഡ് നമ്മൾ തന്നെ സ്വീകരിച്ചോണം.
ആ. ഉം, ഉം.
പൂക്കൾ മുഴുവൻ തലവഴി ഇങ്ങനെ എറിയുമ്പോഴത്തേക്ക് ഈ ഷർട്ടിനകത്തൊക്കെ ഈ പൂക്കളിനോടൊപ്പം ഉറുമ്പുണ്ടാവും.
ഉം.
എറിയരുതെന്ന് പറയാൻ പറ്റുമോ
ഉം, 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 ഉം.
നമുക്ക്? അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല. നമ്മളീ പറഞ്ഞതുപോലെ അവരുടെ പ്രവർത്തകരുടെ ഒരു ആവേശം.
മുഴുവൻ പൂക്കൾ, ഒരു കൊട്ടക്കണക്കിന് പൂക്കളാണ് കൊണ്ടുവന്ന് എറിയുന്നത്.
അങ്ങനെ കാര്യമായിട്ട് ഈ എറുമ്പ് കടിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പം ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടൊക്കെ നിന്നാണ് പ്രസംഗിക്കുന്നത്.
ഏ, ആ.
അപ്പോൾ ആളുകൾക്കറിയാം ചൊറിഞ്ഞിട്ടാണ് എന്ന്.
ആ.
എന്നാലും പക്ഷേ എറിയും.
ആണ്. പിന്നെ ഈ ഇതിനകത്തൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഈ പോസ്റ്ററുകളുടെ കാര്യത്തിൽ പലപ്പോഴും ഈ ഇലക്ഷൻ പ്രചരണത്തിന് ഈ അങ്ങയുടെ പോസ്റ്ററായിരുന്നു ഭയങ്കര കിടിലനായിട്ടുള്ളത്. അതിൻ്റെ ഒരു കളർ ബാക്ക്ഗ്രൗണ്ടും അതിൻ്റെ ഒരു സംഗതിയൊക്കെ വെച്ചിട്ട് അത് പല തെരഞ്ഞെടുപ്പുകളിലും, ഞാനിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല പല തെരഞ്ഞെടുപ്പിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഓർക്കുന്നുണ്ട്, അങ്ങ് ആദ്യ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്ന സമയത്ത് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിലോ മറ്റോ ഉള്ള ഒരു പോസ്റ്റർ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. എത്ര വർഷമായിട്ടുണ്ടാവും ആദ്യ മത്സരം ഇപ്പം?
രണ്ടായിരത്തി ആറിലാണ് അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ജില്ലാ കൗൺസിലേക്ക് മത്സരിച്ചിരുന്നു.
രണ്ടായിരത്തി ആറിൽ. അപ്പോൾ ഏതാണ്ട് പത്തും പ- പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷം.
ആ പതിനെട്ട് വർഷം മുമ്പുള്ള. അപ്പോൾ ഈ പോസ്റ്ററുകളൊക്കെ ആ, അങ്ങ് തന്നെയാണോ ഡിസൈൻ ചെയ്യുന്നത്, അതല്ലെങ്കിൽ?
അല്ല, ഡിസൈനറുണ്ട്. പക്ഷേ ഡിസൈൻ ചെയ്യുന്ന ആർട്ടിസ്റ്റിനോട് ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് പറയും, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇന്നതായിരിക്കണം എന്നുള്ള പറഞ്ഞിട്ട് അയാൾ ചെയ്യും.
ഉം, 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 ഉം,
അതുകൊണ്ട് തന്നെ കാണിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും, ഇന്ന കൊടുക്കാൻ പറയും, ഇന്ന കൊടുക്കാൻ പറയും. അങ്ങനെ കൊടുത്ത് ഞാൻ അയാളെ കൊണ്ട് ചെയ്യിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
ഉം.
എന്നാലും ആ ആർട്ടിസ്റ്റിൻ്റെയും എൻ്റെയും കൂടി ഒരു കോമ്പിനേഷനാണ് പോസ്റ്ററുകളെല്ലാം.
വരുന്നത്.
ഈ നമ്മുടെ ഈ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലേ നമ്മളിപ്പോൾ ഒരുപാട് മനുഷ്യരെ കാണുന്നു, അല്ലെങ്കിൽ ഒത്തിരി.
ബുക്ക് കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, എൻ്റെ ഇടയ്ക്ക് പറയാൻ പറ്റുമോ?
ആ,
ഒരു ബുക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ ബുക്ക്, പാർലമെൻറ്റ് സ്പീച്ച്.
എന്തായിരുന്നു അതിന് എന്തിനെ
അതും എഴുതിയ ലേഖനങ്ങളെല്ലാം കൂടി വെച്ചിട്ട് ഇപ്പം തരാം.
ഡൽഹിയിലെ പാർലമെൻറ്റിലുള്ളത്? ഈ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഈ എല്ലാവരും സ്ഥാനാർത്ഥിയെ കാണുകയാണ്, അല്ലെങ്കിൽ ഇപ്പം എ എം ആരിഫിനെ നോക്കി നിൽക്കുമ്പോൾ ഈ എ എം ആരിഫ് എന്ന് പറയുന്ന ആൾ കാണുന്ന ചില കാഴ്ചകളുണ്ട് നമ്മുടെ കണ്ണുകളിലൂടെ കാണുന്ന, ഈ ക്ഷീണമൊക്കെ ആണെങ്കിലും നമ്മളതിൻ്റെ ഇടയിലൂടെ കാണുന്ന, അങ്ങനെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഈ യാത്രക്കിടയിൽ ഇത്രയും നമ്മൾ ഉഴുതുമറിക്കുന്നത് പോലെ ഇപ്പം മൂന്ന് റൗണ്ട് ഈ മണ്ഡലങ്ങളിലൂടെ ഒക്കെ പോയപ്പോൾ മനസ്സിനെ സ്പർശിച്ച എന്തോ എന്തെങ്കിലും ഒരു കാഴ്ച അങ്ങനെയുണ്ട്?
അത് കുറേയുണ്ട്.
ആ
അതായത് ഒരു പയ്യൻ ഈ ബാൻഡ് സെറ്റിൻ്റെ ഇടയിൽ കൂടി നമ്മൾ സ്വീകരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഈ ഡ്രം സെറ്റ് ഉണ്ടല്ലോ, ഡ്രം സെറ്റ് ഒരിടത്ത് ചെന്നപ്പോഴത്തേക്ക് കുറച്ച് പിള്ളേർ ശ്രദ്ധ നിന്നു.
ആ
പക്ഷെ അവന് രണ്ട് കൈയില്ല,
ആ
ഈ ചെറിയ കൈയുടെ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ആ
അത് വെച്ചുകൊണ്ട് അവൻ ഇങ്ങനെ ബാൻഡ് സെറ്റ് അടിക്കുന്നത് എൻ്റെ കണ്ണിൽപ്പെട്ടു.
ബാൻഡ് സെറ്റ് അടിക്കുന്നു. ആ
ആർക്കും ശ്രദ്ധയപ്പെട്ടില്ല. ഞാനത് ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിച്ചു.
ആ
ഞാൻ അവന് പൊന്നാട ഇട്ട് കൊടുത്തു. അവനും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ അവനെ കണ്ടുപിടിക്കുന്നുള്ളവരും, പക്ഷേ ഞാൻ കണ്ടുപിടിച്ചു.
ആ ആ ഉം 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 ഉം
അങ്ങനെ ചില കേസുകളുണ്ട്. പിന്നെ ഒട്ടും സഞ്ചരിക്കാൻ നടക്കാൻ വയ്യാത്ത ചില ആൾക്കാർ വീൽചെയറിൽ വന്ന് വളരെ കഷ്ടപ്പെട്ട് ഒരു മൂലയെ മാറി നിൽക്കും ഒരു മാലയിടാൻ വേണ്ടി.
ഉം
അവർക്കിതിടാൻ പറയണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം
പക്ഷെ നമ്മളിങ്ങനെ വാച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ എല്ലാവരുടെ മുഖം വാച്ച് ചെയ്യും, എക്സ്പ്രഷൻ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ഉം ഉം
അപ്പം മൂലയിലൊക്കെ മാറി ഒതുങ്ങി മാലയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ത്രീ, അവർ വീൽ ചെയറിലാണ് വന്നത്, ഒരു മറ്റേ സ്കൂട്ടറിലാണ് വന്നത്.
ഉം ഉം ഉം
സ്കൂട്ടർ പിടിച്ചിങ്ങനെ ഒരു ചുവപ്പ് മാലയും പിടിച്ചിങ്ങനെ ഇരിക്കും.
ഉം
പോകാൻ നേരം ആരും അവരെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഞാൻ പോയി ചെന്ന് അവരുടെ മാല മേടിക്കും.
ഉം ആ ആ
അപ്പം നമുക്ക് വേണ്ടി ഇത്രയും സമയം കാത്തിരിക്കുക എന്ന ആ ആൾക്കാരുടെ മനോഭാവം ഉണ്ടല്ലോ, അങ്ങനെ കുറേ കേസുകൾ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്.
ഉം ഉം ഈ ഈ യാത്രക്കിടയിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഉം ചിത്രങ്ങൾ വരച്ചു.
പിന്നെ പിള്ളേർ വരയ്ക്കുന്നത്, കുട്ടികളൊക്കെ ചിത്രങ്ങൾ വരച്ചു, ഇഷ്ടംപോലെ ചിത്രങ്ങളാണ് യഥാർത്ഥത്തിൽ വരച്ച് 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 തന്നു ഓരോ കുട്ടികളും, പല പ്രായത്തിലുള്ളവർ പല രീതിയിലുള്ളവർ.
ഉം ഉം ഉം. ഈ ഇപ്പം ഈ പതിനെട്ട് വർഷമല്ലേ, അതിനു മുമ്പ് ജില്ലാ കൗൺസിൽ ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞില്ലേ, ഇത്രയും കാലത്തെ ഈ ഇലക്ഷൻ പ്രചരണത്തിൽ പരിചയമുള്ളതുകൊണ്ടും അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ളതുകൊണ്ടും ഞാൻ ചോദിക്കുക, കാലം എല്ലാത്തിലും കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് നമ്മുടെ വസ്ത്രത്തിൽ, നമ്മുടെ രീതികളിലൊക്കെ. ഈ ഇലക്ഷൻ പ്രചരണ രംഗത്ത് ഈ ആദ്യമുണ്ടായ അനുഭവങ്ങളിൽ നിന്നും ഇന്നത്തെ സംഗതികൾ നോക്കി കാണുമ്പം എങ്ങനെയാണ് ആ മാറ്റത്തെക്കുറിച്ച് പറയാൻ?
ഇലക്ഷൻ പ്രചരണ രീതികളും തന്ത്രങ്ങളും ഒക്കെ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. കാര്യം ഇപ്പോൾ പഴയതുപോലല്ല.
ഉം.
ഇപ്പോൾ നമ്മൾ ഓരോ വ്യക്തിക്കും നമുക്ക് പ്രത്യേകമായ അഭ്യർത്ഥന ഓരോരുത്തരുടെയും പേരിൽ അച്ചടിച്ച് കൊടുക്കാവുന്ന സംവിധാനമായി.
ഉം.
അത് പണ്ടില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ നമ്മുടെ രൂപ അങ്ങോട്ട് പത്തോ രണ്ടോ ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്താൽ എൻ്റെ കോള് ഡോക്ടർ അനിൽ മുഹമ്മദിന് വരും.
ഉം.
ഞാൻ ഞാൻ ആരിഫാണേ, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയും.
ഉം. ഉം.
പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ നേരിട്ട് വിളിച്ചെന്നാണ്.
ആ.
വാസ്തവത്തിൽ ഒരു സൗണ്ടേ കൊടുക്കുന്നുള്ളൂ.
ഉം.
പൈസ അടച്ചു കഴിഞ്ഞാൽ
എല്ലാവർക്കും പേഴ്സണലായിട്ട് ചില
പേഴ്സണൽ വിളിക്കുന്നത്. എന്നെ വിളിച്ചിരുന്നു എന്ന് ചിലരൊക്കെ വളരെ അഭിമാനബോധത്തോട് വന്ന് പറയാറുണ്ട്.
നമ്മൾ പറയാറുണ്ട്. ഉം.
ഞാൻ വിഷു, ഈസ്റ്റർ, പിന്നെ പെരുന്നാൾ ആശംസ എല്ലാവരും വന്ന്, എം പിയുടെ മാത്രം ഒന്നും വന്നില്ലല്ലോ.
ഉം. ഉം.
എന്നെ വിളിച്ചിരുന്നു, ഈസ്റ്റർ ആശംസ തരുന്നു, വിഷു ആശംസ തരുന്നു, എതിർ സ്ഥാനാർത്ഥി.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ രൂപ രണ്ടര മുടക്കണമല്ലോ, രണ്ടര രണ്ട് ലക്ഷം ഒരു തവണ വിളിപ്പിക്കുന്നെങ്കിൽ.
രണ്ടര ലക്ഷം. ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ച അവസാനം വിളിക്കാം, രണ്ട് മൂന്നിനും നാലിനും കൊടുക്കാൻ നമ്മുടെ കാശില്ലല്ലോ.
ഉം.
അപ്പോൾ അവസാനം വിളി മാത്രമേ നമ്മുടെ നടന്നുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം അവർ വിചാരിക്കുന്ന മൂന്ന് തവണ വിളിച്ചെന്നെ ഏതാ, വിഷുവിന് വിളിച്ചു, ഈസ്റ്ററിന് വിളിച്ചു, പെരുന്നാളിന് വിളിച്ചു, പക്ഷെ ആരിഫ് വിളിച്ചത് ഒരു തവണയേ ഉള്ളൂ വിളിച്ചത്.
ഉം. ഉം. വിളിച്ചു, പിന്നെ അല്ലാതെയും വിളിച്ചു. ആ.
കാശ്
ഓരോ തവണ വിളിക്കുന്നത് ഇങ്ങനെയാണെന്നുള്ളത് ഈ പറഞ്ഞ അറിയാവുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ.
അറിയാവുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ ഉള്ളു.
ഉം.
ബാക്കിയുള്ളവരെല്ലാം നേരിട്ട് വിളിച്ചു നേരിട്ട് വിളിച്ചു എന്നല്ലേ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ സിസ്റ്റം ഇതെല്ലാം അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള വാട്സപ്പ് കോളിൽ വിളിക്കാം.
ഉം.
നമ്മൾ തന്നെ നേരിട്ട് കോൾ എടുക്കുമ്പോൾ തന്നെ വാട്സപ്പ്, അതിന് പൈസ പഞ്ച പതിനഞ്ചര ലക്ഷം രൂപ കൊടുക്കാൻ എൻ്റെ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കണമെന്ന് വിചാരിച്ചതാണ്.
ആ. ഉം.
വാട്സപ്പ് കോൾ വരും, നോക്കുമ്പോൾ നമ്മൾ നേരിട്ട് കോള് വീഡിയോ കോള് നമ്മൾ സംസാരിക്കുന്ന പോലെ തോന്നും,
ഓ, നേരിട്ട് വന്ന് നമ്മളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നു.
ഒട്ടപ്പേർക്ക് തോന്നും.
ഉം.
ഇപ്പോൾ പതിനഞ്ചര ലക്ഷം രൂപ കൊടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നു.
ഉം.
എവിടെ ഇരിക്കുന്നു പതിനഞ്ചര ലക്ഷം രൂപ? ഇതെല്ലാം കണ്ട് ടെക്നോളജി ഡെവലപ്പ് ചെയ്തിരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ പലരും പോസ്റ്ററിലൊക്കെ ചിലരൊക്കെ പ്രായം കുറച്ച് വേണമെങ്കിൽ പോസ്റ്റർ ഡിസൈൻ ചെയ്ത് തരാം.
ഉം.
ഇപ്പം എ ഐ ഉണ്ടല്ലോ.
ഉം.
ഇപ്പം എൻ്റെ അനിൽ മുഹമ്മദ് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഇങ്ങനെ ആ പരുവത്തിലാക്കാൻ പറ്റും എ ഐയിൽ
എ I camera വെച്ചിട്ട് അതിൻ്റെ ഡിസൈനിങ്ങിൽ മാറ്റം വരുത്തുക.
ഡിസൈനിൽ മാറ്റം വരുത്തും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് പലരും.
ഉം. ഉം.
അതൊന്നും നമുക്ക് ചെയ്ത് ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, ഞാൻ പറയുകയാണ്.
ഉം.
ഇങ്ങനെ ടെക്നോളജി അതീവ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഓരോരുത്തരുടെയും പേരിലാണ് നമ്മൾ അവസാനത്തെ സ്ലിപ്പ് കൊടുക്കുന്നത്, സ്ലിപ്പ് അടിച്ചു വരുന്നത്. മുമ്പ് സ്ലിപ്പ് കൈകൊണ്ട് എഴുതുമായിരുന്നു പണ്ടുള്ളവർ, അപ്പം അതൊന്നും എൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
ഓരോരുത്തരും പേരെ സ്ലിപ്പിന് വരിക, അടിച്ച് പ്രിൻ്റ് ചെയ്ത് അതിന് പൈസ കൊടുത്താൽ മതി.
ഉം. ഈ പ്രവർത്തകരുടെയും ആളുകളുടെയും ആത്മാർത്ഥതയിലും സമർപ്പണത്തിലും വ്യത്യാസം വന്നിട്ടുണ്ട്.
അതും വന്നിട്ടുണ്ട്.
ഉം.
കാര്യം ആളുകളുടെ ഇടയിൽ ആത്മാർത്ഥമുള്ളവരും ആത്മാർത്ഥ കുറവുള്ളവരും എന്ന് പറയുന്നത് രണ്ടായി തിരിക്കാവുന്ന ഒരു വിഭാഗം എപ്പോഴും ഉണ്ട്.
ഉം.
ഏതാ അതിൽ ഈ ആത്മാർത്ഥത കുറവ് വരുന്നത് ഈ രാഷ്ട്രീയ അരാഷ്ട്രീയവാദം ഒരു പരിധിവരെ സ്വാധീനിക്കും.
ഉം. ഉം.
ഇവനൊക്കെ M P M L A ആകുമ്പോഴും നമ്മളൊക്കെ കിടന്ന് തിളച്ച വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് അതിൻ്റെ കാര്യമുണ്ടോ, അവസാനം അവസാനം ഇറങ്ങിയാൽ പോലെ എന്നുള്ള ചിന്ത ആളുകളുടെ മനസ്സിലേക്ക് അടുത്ത് വിടുന്നുണ്ട്.
ഉം. ഉം. ഉം.
രാഷ്ട്രീയ ബോധത്തെക്കാൾ കൂടുതൽ അത്തരത്തിലുള്ള ചിന്താഗതി പലരെയും ഇത് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ പിന്നെന്താണെന്ന് വെച്ചാൽ മോണിറ്ററി ബെനിഫിറ്റ് കിട്ടുന്ന സി ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ പത്ത് പൈസ ഈ പാവങ്ങൾക്ക് കൊടുക്കില്ല, അവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചെടുക്കും.
ഉം. ഉം, ഉം, ഉം.
അങ്ങോട്ട് കൊടുത്താലല്ലേ നിങ്ങൾക്ക് പോയ വെള്ളം കുടിക്കാനോ ചായ കുടിക്കാനോ എന്തെങ്കിലും പൈസ കൊടുക്കുക. അത് കൊടുക്കുന്ന ഏർപ്പാടേ വളരെ റെയറാണ്.
ഉം. ഉം.
വളരെ കുറച്ച് പൈസ കൊടുത്താൽ ആ ബൂത്തിലെ ചിലവിനില്ലാതെ ഒരു വ്യക്തിക്കും അവൻ ഇറങ്ങുന്നതിന് ആയിരം രൂപ രണ്ടായിരം രൂപ പെർ ഡേ കിട്ടുന്ന സ്ഥിതിയാണ് പലയിടത്തും ഞാൻ കണ്ടുവരുന്നത്.
ഉം. ഉം.
അങ്ങനെയുള്ളപ്പോൾ അവൻ ചെയ്യുന്ന എന്താ, ആ രണ്ടായിരം രൂപ മേടിച്ചതിൻ്റെ ആത്മാർത്ഥത കാണിക്കും, തൊഴിൽ പോലെ ചെയ്യും.
ഒരു തൊഴിൽ പോലെ ചെയ്യും. ഉം.
ആ മറ്റത് കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവൻ അവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം കുടുംബജീവിതം ഇതൊക്കെ നോക്കി ചെയ്യുന്ന അനുഭവത്തിലേക്കൊക്കെ വരുന്നുണ്ട് പലപ്പോഴും.
ഉം.
അത് ആത്മാർത്ഥക്കുറവിൻ്റെ അല്ല, വീട്ടിലെ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ്.
ഉം.
പിന്നെ ഈ തിളച്ച ചൂടത്ത് ഇറങ്ങാനുള്ളൊരു വൈമുഖ്യം മാനസികമായി പലർക്കും ഉണ്ടാകുന്നുണ്ട്.
ഉം. ഈ ഇനിയുള്ള കാലത്തേക്ക് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴേ ഈ ചുവരെഴുത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന കൊടിതോരണങ്ങൾ, ഭയങ്കര ശബ്ദമാ ശബ്ദായമാനമായ അന്തരീക്ഷം, അതും കൂടി ചോദിക്കണമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ഈ സ്ഥാനാർത്ഥി സ്വീകരണമെന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥി വരുന്നു, അവിടെ മാല വാങ്ങിക്കുന്നു, പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ വരുന്നു. പക്ഷേ ഇത്തവണയൊക്കെ അങ്ങയ്ക്ക് വേണ്ടി പോലും ഡി ജെ, പിന്നെ അതുപോലെ ഒപ്പനകൾ, പിന്നെ നൃത്തങ്ങൾ, ഡാൻസുകളൊക്കെ ഓരോ സ്വീകരണ സ്ഥലങ്ങൾ ഓരോ ഇവൻറ്റ് കേന്ദ്രങ്ങളായ ഒരു എന്താ പറയുക ഒരു ഹാപ്പനിങ് പ്ലേസായിട്ട് മാറുന്ന ഒരു സംഗതിയാണ്. അതൊക്കെ ഈ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ചെലവ് കൂട്ടുമല്ലേ സത്യം പറഞ്ഞാൽ?
അതിൽ എൻ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് അതിനുവേണ്ടി ഒരു പ്രത്യേക എക്സ്പെൻസ് വരുന്നില്ല.
ആ ആ
ഏതാ ഡി ജെ ഒക്കെ വരുമ്പം വരും, ഡി ജെ സൗണ്ട് സിസ്റ്റം അല്ല, ഡി ജെ അതിനപ്പുറത്തേക്കൊന്നുമില്ല, വേറൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷേ ഈ ഈ ഇപ്പോൾ ഒരിടത്ത് മാർഗം കളി ഉണ്ടായിരുന്നു, ഒരിടത്ത് ഒപ്പന ഉണ്ടായിരുന്നു, ഒരുപാടത്ത് ഒരുപാട് സ്ഥലത്ത് ഒപ്പനയും ഇതുണ്ടായിരുന്നു, തിരുവാതിര കളി വ്യാപകമായി ഉണ്ടായിരുന്നു, പിന്നെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു, പിന്നെ കോലുകളി ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
ഇതിനൊക്കെ വേണ്ടി പ്രത്യേകം പൈസയൊന്നുമില്ല. ആ ഇപ്പോൾ ഒരു അവിടുത്തെ കോൽ കുട്ടികളുടെ ടീമിൻ്റെ വേറെ വിളിച്ചിട്ട് ഒരു ആയിരം രൂപ ഏതാ കളിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്.
ഉം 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 ഉം
അതൊക്കെ ഒരു പ്രവർത്തകർ തന്നെ അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നതാണ്.
ഉം
ഇതിൽ കൂടുതൽ വലിയ ചിലവൊന്നും ഇതിനു വേണ്ടി മുടക്കുന്നില്ല.
ഉം.
എന്നാൽ കുട്ടികൾക്കാണെങ്കിലോ ഇതിവിടെ പ്രസൻറ്റ് ചെയ്തതിലുള്ളൊരു വലിയ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ അവരുടെ ഒരു ഒരു അവർക്ക് കിട്ടുന്ന ഒരു ക്രാഫ്റ്റ്, അവർക്ക് അവർക്കുള്ളൊരു കഴിവ് എക്സിബിറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു വേദിയായിട്ട് കുട്ടികൾ കാണുന്നുണ്ടായിരുന്നു.
പക്ഷേ സ്ഥാനാർത്ഥി പെട്ടുപോകില്ലേ?
സ്ഥാനാർത്ഥി കൊണ്ടു ഇവർക്കെല്ലാം നിർബന്ധം എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥി ഇവരോടൊപ്പം കളിക്കണം.
കളിക്കണം അല്ലേ കാണണം ഫുള്ള് അറിയാം.
നമുക്ക് ഈ സ്റ്റെപ്പ് വല്ലതും അറിയാവോ? നമ്മളിതിനു മുമ്പ് കളിച്ചിട്ടുള്ളൂ.
എന്നിട്ടും എങ്ങാണ്ട് ഒന്ന് രണ്ടിടത്ത് കളിച്ചോട് വെച്ചു.
ഓ നിർബന്ധം, നമുക്ക് ഈ ചോട് വല്ലതും അറിയാവോ? നമ്മളിത് നിർബന്ധിക്കുമ്പോൾ നമ്മൾ ഇല്ല പണ്ടാരണ്ട് പറഞ്ഞാൽ ഈ ശരീരം വഴങ്ങത്തില്ലല്ലോ.
ആ,
ഏതാ
അത് ചിലത് ട്രോളുകളായും ഇറങ്ങുകയും ചെയ്ത്.
ഒക്കെ ഇറങ്ങി ഇറങ്ങുകയും ചെയ്യും.
ആ ആ
അത് പേടിച്ച് നമ്മൾ ചെയ്യാറില്ല. പക്ഷെ എന്നാലും രണ്ട് സ്റ്റെപ്പ് വെക്ക്, രണ്ട് സ്റ്റെപ്പ് ഏതാ ഒരു സ്റ്റെപ്പും വെക്കാൻ അറിയാൻ പാടില്ലാത്തതിനാ ഇവിടെ നിന്നുകൊണ്ട് ഈ പറയുന്നത് നമ്മളോട് രണ്ട് സ്റ്റെപ്പൊക്കെ.
ആ നമ്മളോട്
അങ്ങനെയൊക്കെ സമയമെടുക്കും, സമയം പോവും.
പിന്നെ സമയം എടുക്കൂലേ? ഉം.
ഇത് ഒരു സ്റ്റെപ്പ് ഒരു സ്ഥലത്ത് നമ്മളാകെ കാൽക്കുലേറ്റ് ചെയ്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഇടവിട്ടാണ് സ്വീകരണ സമ്മേളനങ്ങളൊക്കെ വെച്ച് പോകുന്നത്.
ഉം.
റണ്ണിങ് ടൈം, സ്പീച്ച്, സംസാരം, സ്വീകരണം, ഇതെല്ലാം ഈ വിതിൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നടക്കത്തില്ല.
ഉം.
ഇപ്പോൾ എട്ട് മണിക്ക് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്ക് അവസാനിക്കത്തുള്ളൂ.
ഈ പരിപാടികൾ
പത്ത് മണി കഴിഞ്ഞ് മൈക്കും പ്രവർത്തിക്കാൻ പറ്റത്തില്ല.
ഈ സത്യത്തിൽ ഈ ഈ സത്യത്തിൽ ഇപ്പം ഈ ഇലക്ഷൻ പ്രചരണത്തിൽ ഞാൻ കണ്ടൊരു കാര്യം, ഈ കുറേ വ്യാജ പ്രചരണങ്ങൾ, കുറേ അപവാദങ്ങൾ, കുറേ മേമ്പൊടികൾ, കുറേ ട്രോളുകൾക്കപ്പുറത്ത് സീരിയസ് ആയിട്ടുള്ള ഒരു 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 പൊളിറ്റിക്കൽ ഡയലക്റ്റിക്സ് ഈ ഈ നമ്മുടെ ഈ ക്യാമ്പയിനിങ്ങിനിടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്?
അങ്ങനെയൊക്കെ റൺ ചെയ്ത് ഓടിയെത്താനൊക്കെ പാടുപെട്ടിട്ടുണ്ട്. അത് നടക്കുന്നുണ്ട്.
ആ
അതൊരു വഴിക്ക് ഒരു വശത്തൂടെ നടക്കുന്നുണ്ട്, മറുവശത്തൂടെ ഇതും നടക്കുന്നുണ്ട്.
ആ ഇതിൻ്റെ ഒരു സാധ്യ ഇതിപ്പോൾ ഒരു കൂടി വരികയല്ലേ, മറ്റേത് കുറഞ്ഞു വന്നിട്ട്.
ആ അതെ അതെ. അതിനിപ്പോൾ ഇത് ഇത് നീ അതിൽ ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി അനിയന്ത്രിതമായ സോഷ്യൽ മീഡിയ വഴി കടന്നാക്രമണം, കരിവാരിത്തേക്കൽ, അതുപോലെ തന്നെ വളരെ വസ്തുതാപരമല്ലാത്ത ഒരുപാട് ക്യാമ്പയിനുകൾ, ഇതെല്ലാം നടത്തുക, തേ വ്യക്തിഹത്യ നടത്തുക, തേജോവധം ചെയ്യുക, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
എഡിറ്റിങ്, അതിലേറ്റവും വലിയത് നമ്മൾ പറയുന്ന വാചകങ്ങൾ നേരെ നടുക്കുവെച്ച് മുറിച്ചിട്ട് അതിൽ നിന്ന് നമ്മളെ തേജോവധം ചെയ്യുന്ന ക്യാമ്പയിനുകളൊക്കെ നമ്മൾ ഇരയായിട്ടുണ്ട് ഒരുപാട് ഒരുപാട്.
ഉം. ഉം.
ഇപ്പം എൻ ഐ എ ഭേദഗതി ബില്ലിൻ്റെ വേളയിൽ എല്ലാവരും അമിത്ഷാ കൊണ്ടുവന്ന ഭേദഗതിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു.
ഉം. ആ, താങ്കൾ പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്.
ഞാൻ പേടിച്ചു പോയി എന്നുള്ളത് അതെങ്ങനെയാണ് പറയുന്നത്?
ആ
ഞാനൊരു അലങ്കാരമായിട്ടാണ് പറയുന്നത്. അമിത്ഷായുടെ വരവ് കണ്ടാൽ ആരും ഒന്ന് പേടിച്ചു പോകും.
ആ ആ ആ
ഈ ഏതാ അമിത്ഷായെ അവതരിപ്പിക്കുക നമ്മൾ.
അതെ, ഒരു എഴുത്തുകാരനെ പോലെയൊക്കെ പറഞ്ഞത് അതിൻ്റെ.
അദ്ദേഹത്തിന് ഗബ് ഗബ്ബാർ സിംഗിനെ പോലെ, ഷോലയിലെ ഗബ്ബാർ സിംഗിനെ പോലെ അലറി വിളിക്കുകയാണ്, രാജ്യം കാണട്ടെ, ആരാണ് തീവ്രവാദികൾ, ആരാണ് തീവ്രവാദികൾക്കെതിരെ എന്ന് രാജ്യം കാണട്ടെ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ മുട്ട് കുറച്ച് പോകത്തില്ല, നമ്മൾ തീവ്രവാദിയായിട്ട് ചിത്രീകരിക്കില്ലേ ഈ എന്നൊക്കെ പറഞ്ഞാൽ മുട്ട് കുറച്ചു എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ കട്ട് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ മുട്ട് വിറയ്ക്കാത്തതാണ് ഞങ്ങളുടെ.
ആ ആ ആ ആ അവിടെ വെച്ചാൽ കട്ട് ചെയ്യുക. ആ, നേതാവെന്ന് പറഞ്ഞിട്ട്
പിന്നെ അതിന് നമ്മൾ കൗണ്ടർ ചെയ്യുമ്പോഴെന്താ, മുട്ട് വിറയ്ക്കാത്തില്ലെങ്കിലും പോയി മുട്ടിലെഴഞ്ഞു പോയി വോട്ട് ചെയ്യാൻ പറഞ്ഞ ആളാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി വരും.
ആ ആ എന്നൊക്കെ പറയേണ്ടി വരും അത്.
അപ്പം നമ്മൾ കൗണ്ടർ ചെയ്യുമ്പോഴത് വ്യക്തിഹത്യ ഒരു നമ്മൾ ചെയ്യാനാണ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ.
ആ ആ ആ അങ്ങനെ പക്ഷേ അമിതമായ വ്യക്തിഹത്യയൊന്നും ആലപ്പുഴയിൽ അത്രമേലുണ്ടായില്ലത്.
പക്ഷേ നമ്മളടുത്ത് പലതും പലരും വന്ന് പല കേസുകളും വന്ന് പറഞ്ഞു, ഇത് ഇവരുടെ ഇന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇന്ന ഡീറ്റെയിൽസ് ഉണ്ട്, തരട്ടെ, കൊടുക്കുന്നു.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന ഇന്നത് ഇടണ്ടേ, ഏതാ ഇന്ന സ്ഥാനാർത്ഥിയുടെ ഇന്ന പ്രയോഗം.
ആ ആ ഒരു ആ
ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴത്തേക്ക് സ്ലിപ്പ് ഓഫ് ടങ്ങിൽ കെ സി വേണുഗോപാൽ സംഭവിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞു വെറുതെ വെറുതെ നമ്മളൊക്കെ മനുഷ്യനല്ലേ, എല്ലാവർക്കും ഇതൊക്കെ സംഭവിക്കും.
ആ ആ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു. ആ ആ
ആ ലെവലിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം, ഉം, ഉം.
പക്ഷേ എതിരാളി ഇതൊന്നും ആയിരിക്കത്തില്ല. അവർ അവർക്ക് അവരിതെല്ലാം വേണമെങ്കിൽ ഉപയോഗിക്കും.
ആ ചിലപ്പോൾ അവരെല്ലാവരും സൂക്ഷിക്കണം.
എൻ്റെ സ്ഥാനത്ത് അവരായിരുന്നെങ്കിൽ ഇത് ഇരട്ടി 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 ഉപയോഗിച്ചേനെ. ഞാനൊന്നും ഉപയോഗിക്കാൻ പറഞ്ഞില്ല.
ഉം, ഉം. ഈ ഈ ശരിക്കും ഈ ഇലക്ഷൻ പ്രചരണത്തിൽ ഭയങ്കര വേദന തോന്നുന്ന അല്ലെങ്കിൽ സങ്കടം തോന്നുന്ന ചില നിമിഷങ്ങൾ, കാരണം ഇതൊരു വലിയ എഫേർട്ടല്ലേ, ഇതിനെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നതിനിടയിൽ ചില സംഗതികളങ്ങ് കേൾക്കുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ഇല്ലേ തകർന്ന് തളർന്നു പോവുക എന്നൊക്കെ പറയുന്ന ചില സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള.
അതൊക്കെ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളതെല്ലാം തുറന്നു പറയാറായിട്ടില്ല.
തുറന്ന് പറയുന്നത് ശരിയല്ല.
ആ ആ
നമുക്ക് വേദന തോന്നുന്ന പല എക്സ്പീ സംഭവങ്ങളും ഇലക്ഷൻ സമയത്തുണ്ടാകാറുണ്ട്.
ഉം.
ആ സമയത്തൊക്കെ നമ്മൾ തകർന്നു പോകുന്ന, പ്രത്യേകിച്ച് ചില സന്ദർഭങ്ങൾ സാമ്പത്തിക പ്രയാസങ്ങൾ വന്നു വരുമ്പോൾ എതിരാളി ഓരോന്നും ചെയ്യുന്ന കാണുമ്പോൾ എൻ്റെ ഏഴ് അയലത്ത് പോലും എത്താൻ പറ്റാത്ത പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്.
ആ ഉം.
പ്രത്യേകിച്ച് സാമ്പത്തികം അതില്ലാതെ വരുമ്പോഴൊക്കെ നമ്മൾ വല്ലാതെ വിഷമിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോഴെല്ലാം നമ്മൾ ആലോചിക്കും, എടാ ഇന്നത്തെ കാലത്ത് ഈ സമ്പന്നർക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റത്തുള്ളൂ, സാമ്പത്തികം ഇല്ലാത്തവർ എന്തോ ചെയ്യും. ഇപ്പോൾ പാർട്ടി അവിടെ തൊണ്ണൂറ് ശതമാനം നമ്മൾ പൈസ മുടക്കുന്നത് എല്ലാമാണ്.
ഉം.
സ്ഥാനാർത്ഥി എന്ന നിലയിൽ കുറച്ച് പേര് നമ്മളെ വ്യക്തിപരമായി സഹായിക്കും, അതൊക്കെ വെച്ചിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചത് ചെയ്യാൻ പറ്റാതെ വരിക. ഇപ്പോൾ പത്രങ്ങളെല്ലാം ഫുൾ പേജ് പരസ്യം, കളർ പേജ് പരസ്യം കൊടുത്തത് എതിർ സ്ഥാനാർത്ഥികൾ.
ഉം. ഉം. ഉം.
ഫുൾ പേജാണ് ബി ജെ പി സ്ഥാനാർത്ഥി കൊടുത്തത്, ഹാഫ് പേജ് കളർ പേജ് പരസ്യമാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
എവിടെ ഇതിങ്ങനെ കൊടുക്കുന്നു എന്നാണ് നമ്മുടെ, എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ലായിരുന്നു.
ഉം.
മനോരമ പത്രത്തിൽ കൊടുക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം,
ഉം. ഒരു ജില്ലയായാൽ പോലും.
ഒരു ജില്ലയായപ്പോലും കൊടുക്കണം.
ഉം.
അപ്പോൾ അതൊന്നും കൊടുത്തില്ല ഞാൻ ജില്ല. ബാക്കിയുള്ള പത്രങ്ങളെ കൊച്ചു കൊച്ചു പത്രങ്ങളൊക്കെ ഞാനും കൊടുത്തു. ഏതാ ക്വാർട്ടർ പേജൊക്കെ എടുത്ത് വെച്ച് ഇച്ചിരി ഏതാ നമ്മൾ തേങ്ങ ഉടച്ചില്ലെങ്കിലും വേണ്ടില്ല ചിരട്ടെങ്കിലും ഉടയ്ക്കണമെന്ന് വിചാരിച്ച് ചെയ്തു.
<laughs> ആ.
അതിന് പോലും പൈസ വേണ്ടേ?
ഉം, ഉം, ഉം.
അപ്പോൾ വലിയ സാമ്പത്തികത്തിൻ്റെ വലിയൊരു പ്രളയം തന്നെയാണ്. ഏതാ ഫുൾ പേജ് പരസ്യമാണ് ബി ജെ പി സ്ഥാനാർത്ഥി എല്ലാ പത്രത്തിലും കൊടുക്കുന്നത്. കളർ എത്ര ലക്ഷം രൂപയാണ്
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇതൊക്കെ എവിടുന്ന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് മനോവിഷമം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്.
ഈ ഈ എലക്ഷൻ വരുമ്പോഴേ ഈ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നൊക്കെ പറയുന്ന ഒരു ആശയക്കുഴപ്പം വരുമോ? അതോ അതൊന്നും ഓർക്കത്തില്ല, പറയേണ്ടതെല്ലാം എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞങ്ങ് പോവോ?
അതെങ്ങനെ പറഞ്ഞ് നമ്മൾ പല അനുഭവങ്ങളുള്ളതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് വർത്തമാനം പറയാറുള്ളത്.
ഉം.
കാര്യം എന്നാൽ പോലും എന്തെങ്കിലും സ്ലിപ്പ് ഓഫ് ടങ് ഉണ്ടായാൽ അത് വെച്ചുകൊണ്ട് ഭയങ്കരമായ ഇത് വരും.
ഉം. ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഉള്ളു തുറന്ന് പറയുകയാണ്, ഒരാൾ പൈസ സാമ്പത്തികം ചോദിച്ചു.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഇലക്ഷൻ എടുക്കുമ്പോൾ കുറേ ആൾക്കാർ ഈ ആ പൈസ പൈസ ചോദിച്ചിട്ട് വരും ഓരോ കാര്യങ്ങൾക്ക്, അത് ചെയ്യാൻ ഇത് ചെയ്യാൻ മറ്റേ ചെയ്യാൻ മറിച്ച് ചെയ്യാൻ.
ഉം. അവിടെ ഒരു ചോദ്യം ഞാൻ മറന്നു പോകാതിരിക്കാൻ ചോദിച്ചു നോക്കുക. എന്നോടൊരു സ്ഥാനാർത്ഥി, ഞാൻ സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞില്ല, അദ്ദേഹം പറയുകയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന തുകയുടെ ഒരു പത്തെഴുപത് ശതമാനവും വേസ്റ്റേജ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ വേസ്റ്റേജിന് വിധേയപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ ചിലപ്പോൾ സ്ഥാനാർത്ഥികൾക്കുണ്ടെന്നാണ് പറയുന്നത്.
അതൊക്കെ ഉണ്ടാവും. കുറേ അധികം ആവശ്യമില്ലാത്ത ചിലവുകളാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ടി വരും, ചെയ്തേ പറ്റത്തുള്ളൂ.
ആ
അതിപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൊട്ടീൻ മാ മാതൃകയല്ലേ ഇതല്ലേ ഞാൻ പറഞ്ഞു.
ആ
ഇപ്പോൾ നമ്മൾ ഇലക്ഷൻ കൊണ്ട് പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവനെ പിടിച്ചാൽ കുറച്ച് കാശ് കിട്ടും എന്നും പറഞ്ഞ് സംഭാവന ചോദിക്കാൻ വേണ്ടി കുറച്ച് പേർ ഇറങ്ങും.
ആ ആ
അപ്പം നമ്മൾ ഓരോന്നും ചെയ്യാൻ കാശില്ലാതെ ഇങ്ങനെ തലകറങ്ങി നിൽക്കുന്ന സമയത്തായിരിക്കും ഈ വന്ന് നമ്മുടെ സംഭാവന ചോദിക്കുന്നത്.
ആ ഉം.
അപ്പം ഇപ്പം ഇത് കഴിയട്ടെ എന്നൊന്ന് പറഞ്ഞു പോയാലുണ്ടല്ലോ അവനങ്ങ് ഫീൽ ചെയ്യുക.
ഉം. ഉം.
അതായത് നമ്മൾ കോടികൾ കൈവശം വെച്ചിട്ട് ഇവനെന്താ ഒരു പതിനായിരം കൊടുക്കാഞ്ഞത്?
ഉം.
മനസ്സിലായി? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, യൂസഫ് അലി എങ്ങാനുമാണ് ഒരു ഇലക്ഷൻ മത്സരിക്കുന്നതെന്നിരിക്കട്ടെ, അടുത്ത ഇലക്ഷൻ മുമ്പ് പുള്ളി കുത്തുപാളെടുത്തു പോകും.
ഉം. ഉം. <laughs> പിന്നെ പുള്ളി തന്നെ സഹായിച്ച ഗാന്ധി ഭവനിൽ പുള്ളി പോകേണ്ടി വരും.
പുള്ളിയോട് പോകേണ്ടി വരും. അമ്മാതിരിയാണ് ആളുകളുടെ ആറ്റിറ്റ്യൂഡ്.
ഉം.
എന്ന് വെച്ചാൽ ഇലക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് ഇവൻ്റെ കാശ് ചോദിച്ചാൽ കിട്ടും, തന്നല്ലേ പറ്റത്തുള്ളൂ.
ഉം.
ഒരു ലക്ഷം ചോദിച്ചാൽ അവൻ ആയിരം രൂപയെങ്കിലും തരുമല്ലോ, ആയിരം ആയിരം.
ഉം. ഉം. ഉം.
ഈ ടൈപ്പ് കുറേ ആൾക്കാർ നമ്മുടെ കൂടുതൽ നാട്ടിലുണ്ട്.
ഉം.
ആ സമയത്ത് ഇറങ്ങും, പൈസ ഇല്ല പൈസ ഇല്ല, അതിന് വേണം ഇതിന് വേണം, കുട്ടികളെ പഠിപ്പിക്കാൻ വേണം, മറ്റൊന്ന് വേണം, മറ്റൊന്ന് വേണം, മോളെ കെട്ടിക്കാൻ വേണം, അതിന് വേണം ഇതിന് വേണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുക.
ഈ പ്രചരണങ്ങളിൽ ക്യാമ്പയിനുകളിലൊക്കെ മുമ്പത്തേതിനേക്കാളും ഈ മതം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടത് രാഷ്ട്രീയത്തിൽ ഭയങ്കരമായി പിടിമുറുക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ ഈ ആദ്യം മത്സരിച്ചത്?
ഉണ്ട് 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 ഉണ്ട്. മതപരമായ നിലയിലേക്കുള്ള പിന്നെ വ്യാഖ്യാനങ്ങൾ, മതപരമായ രീതിയിലുള്ള എതിർപ്പുകൾ, വെറുപ്പുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഞാൻ ഉദാഹരണം എന്നെ തന്നെ വെച്ചോ, ഞാനൊരു എല്ലാ മതത്തിൻ്റെയും ആചാരങ്ങളെ ബഹുമാനിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ടുണ്ട്.
ഉം. പക്ഷേ ഒരു ശബരിമല സംഭവം അങ്ങേക്കെതിരെ ആ
അതാ ഞാൻ പറഞ്ഞത്, ശബരിമല നടുക്ക് വെച്ച് കെട്ടിയത്.
ആ കെട്ടിയത് ആ
ഡോക്ടർ അനിൽ മുഹമ്മദ് ഒരു ഒരു നല്ല പിന്നെ മാധ്യമപ്രവർത്തകനാണെന്ന് അല്ല എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. മാധ്യമ ഡോക്ടർ അനിൽ മുഹമ്മദ് ഒരു നല്ല മാധ്യമപ്രവർത്തകനല്ല എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. വസ്തുതാപരമായി ശരിയല്ല, അദ്ദേഹം നല്ലൊരു മാധ്യമപ്രവർത്തകനാണ്. ഇതാണ് ഫുൾ സെൻറ്റൻസ്.
ഉം.
ഡോക്ടർ അനിൽ മുഹമ്മദ് നല്ലൊരു മാധ്യമപ്രവർത്തകനല്ല,
ഉം. അവിടെ വെച്ചങ്ങ് വെട്ടും.
അവിടെ അങ്ങ് പോയിട്ട്. ശബരിമലയിൽ സി പി എമ്മിനോ ഗവൺമെൻറ്റിനോ ഒരാളെ പോലും കയറ്റാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു എങ്കിൽ സി പി എമ്മിന് സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്താൽ എത്രയോ യുവതികൾ, ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ അവിടെ വരുമായിരുന്നല്ലോ.
ഉം.
ഇതാണ് ഫുൾ സെൻറ്റൻസ്.
ഉം.
ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ എത്തുമായിരുന്നു ശബരിമല. ആരിഫ് എവിടെ വെച്ച് കെട്ടിയത്?
ഉം.
നെഞ്ചത്ത് വെച്ച് കെട്ടിയത്.
ഉം.
എന്നിട്ടാണ് ഇത് പ്രചരിപ്പിക്കുന്നത്.
ഉം.
നമ്മളേതാണ്ട് ഹിന്ദു ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി വാദിച്ച ഒരാളാണ്, അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിച്ച ഒരാളാണെന്ന് മട്ടിലാണ് പ്രചരിപ്പിക്കുന്നത്.
ഉം. അങ്ങനെ ഉം. ഉം.
ഇതുപോലെ ധാരാളം വാക്കുകൾ ഓരോന്നും കട്ട് ചെയ്ത്.
പിന്നെ തിരിച്ച് മറുവശത്തും ഉണ്ടായല്ലോ, അങ്ങ് അമ്പലത്തിലോ മറ്റോ പോയി.
ആ അവിടെ ഓച്ചിറ അമ്പലത്തിൽ വന്നപ്പോൾ അവിടെ പത്ത് നാനൂറ് പേര് വന്ന് മാലയിട്ട്.
ഉം. ഉം.
അപ്പോഴാണ് എൽ സി മെമ്പറാണ് പൂജാരി, അയാൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഒരു പൊട്ട് തൊടുന്നു.
ഉം. ഉം. ഉം.
നമുക്ക് പൊട്ട് തൊടണമെന്ന് പറയാൻ പറ്റും ആ സമയത്ത്?
ഉം.
ഞാൻ പൊട്ടൊന്നും തൊടത്തില്ല എന്ന് പറയും.
ഉം.
അപ്പോൾ പിന്നെ മറ്റുള്ളവർ അങ്ങനെ ചെയ്തു പോയാൽ പിന്നെ വേറെ വ്യാഖ്യാനം വരും.
ഉം.
ഏതാ ഉടനെ തന്നെ കാഫറായി, പൊട്ടു പൊട്ടു കാഫറാ കാഫറായി,
ഉം. ഉം. ഉം.
ഞാൻ ഷിർക്കാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞ് അത് ഒരു ദേശീയ പാർട്ടിയെ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത്.
ഉം.
ആ രസം
ഉം.
മനസ്സിലായി. എന്നാൽ വേഷം കെട്ടുകളിൽ അവരുടെ നേതാക്കന്മാർ പോയി കെട്ടുന്ന വേഷം കെട്ടുകളെന്ന് പറഞ്ഞാൽ എന്തെല്ലാം കെട്ടലാണ് ഓരോ സ്ഥലത്തും
ഉം. അതിൻ്റെ സാഹചര്യം അനുസരിച്ച് കിട്ടുന്നുണ്ട്.
കെട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ആ കെട്ടുന്ന പാർട്ടിയാണ് നമ്മളിതൊന്ന് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ ഇതിൽ ഇത് ഇത്ര നേരം ഇതൊക്കെ നമ്മുടെ ഞാൻ പണ്ടില്ല മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്നൊരു പാഠപുസ്തകത്തെക്കുറിച്ചൊരു അവിചാരിതമായി ചർച്ചയിൽ പങ്കെടുക്കേണ്ടി വന്നു. അതായത് ഒരു വൈദികൻ അദ്ദേഹം പറഞ്ഞു, മതമില്ലാത്ത ജീവൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് മതവിശ്വാസികളെ മതനിഷേധികളാക്കി മാറ്റുകയാണ് നമ്മുടെ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന എം എ ബേബി, കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം. നമ്മൾ അച്ഛനങ്ങ് തകർത്ത് പ്രസംഗിച്ചു. എൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛോ, വൈ ക്രൈസ്തവ പിന്നെ വൈദികരെല്ലാം വഹിച്ചിട്ടുള്ള പങ്ക് വിദ്യാഭ്യാസ പുരോഗതിക്കുള്ള ജനം കൊണ്ട് പറഞ്ഞു. മിഷണറിമാർ വന്നതോടുകൂടിയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ചങ്ങലക്കെട്ടുകളൊക്കെ പൊട്ടിച്ച് സാധാരണക്കാരിലേക്ക് വിദ്യാഭ്യാസമൊക്കെ എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ പഠിപ്പിച്ച കൂട്ടത്തിൽ ഞാനും അച്ഛനും മനുഷ്യൻ്റെ പരിണാമം പഠിച്ചു. നമ്മൾ വേദപുസ്തകത്തിൽ ഞാനും എൻ്റെ വേദപുസ്തകത്തിൽ ഞാനും അങ്ങയുടെ വേദപുസ്തകത്തിൽ അങ്ങും പഠിച്ചു. മനുഷ്യൻ ആദിയിൽ കുരങ്ങായിരുന്നു, കുരങ്ങിൽ നിന്ന് പരിണാമം സിദ്ധിച്ചാണ് മനുഷ്യനായി നമ്മൾ പഠിച്ചു. ഇത് സയൻസ് പഠിച്ചു. വേദപുസ്തകത്തിൽ ആദിയിൽ ആദമുണ്ടായി, അവന് തുണയായി ഹവ്വയുണ്ടായി, പിന്നെ സന്തതി പരമ്പര ഉണ്ടായി. ഇങ്ങനെയാണ് വേദപുസ്തകത്തിൽ പഠിച്ചത്. വേദപുസ്തകത്തിലെ വാചകം എഴുതി വെച്ചിരുന്നത് നമ്മൾ രണ്ടുപേരും തോറ്റു പോകില്ലായിരുന്നു.
പഠിക്കുമ്പോൾ ആ
പരിണാമ സിദ്ധാന്തം എഴുതാൻ പറഞ്ഞാൽ നമ്മൾ ആദിയിൽ ആദമുണ്ടായി, ഹവ്വയ്ക്ക് ഹവ്വയുണ്ടായി, മക്കളുണ്ടായി, തുണയുണ്ടായി എന്ന് പറഞ്ഞ് എഴുതി വെച്ചാൽ പൂജ്യം മാർക്കല്ലേ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
വേദ പരിണാമ സിദ്ധാന്തം ഡാർവിൻ്റെ എഴുതി വെച്ചുകൊണ്ടല്ലേ നമ്മൾ രണ്ടുപേരും ജയിച്ചത്.
അതെ.
അച്ഛൻ്റെ വിശ്വാസം കുറവുണ്ടായോ?
ഉം.
കൂടിയല്ലേ ചെയ്തുള്ളൂ.
ഉം.
എൻ്റെ വിശ്വാസത്തിന് കൂടുകയേ ചെയ്തുള്ളൂ.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒന്ന് പഠിച്ചെന്നോ എഴുതിയെന്നോ വെച്ച് കഴിഞ്ഞ് ഈ വിശ്വാസം പോകുമോ എന്നുള്ളത് അത്ര ദുർബലമല്ലല്ലോ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ.
ഉം.
ഇതാണ് എൻ്റെ പോയിന്റ്.
ഉം.
അച്ഛനെ എല്ലാവരും കൂടെ പറപ്പിച്ചു കൊടുത്ത് എല്ലാവരും കൂടി നമ്മൾ പറഞ്ഞുകൂടി.
ഇനി ഞാൻ ഒരു ചോദ്യം കൂടി വളരെ പേഴ്സണലായിട്ട് ചോദിക്കുക. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അഡ്വക്കേറ്റ് ആരിഫ് എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി, അങ്ങയുടെ ഒരു ഐഡൻറ്റിറ്റി, ഇത്തരം സംഗതികളൊക്കെ ഉണ്ട്, ഒരു വ്യക്തിത്വം. നമ്മളൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടുമ്പോൾ ഒരു ജയം നമുക്ക് കിട്ടുന്നു, നമ്മൾ ജനപ്രതിനിധിയാവുന്നു ഒക്കെ ആവുന്നതൊക്കെ ഒരു നല്ല കാര്യമാണ്. പക്ഷേ നമ്മൾ അതിനുവേണ്ടി നമുക്ക് പറയേണ്ടത് പലരോടും പറയാൻ കഴിയാതെ എല്ലാവരോടും സറണ്ടർ ചെയ്ത് നിൽക്കേണ്ടി വരുന്ന പല തെറ്റുകളും തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ശരിയാകെ ശരിയാണെന്ന് അംഗീകരിക്കേണ്ടി വരുന്ന അത്തരമൊരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഒരു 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 വ്യക്തിപരമായി അതൊരു പ്രതിസന്ധിയല്ലേ? നമുക്ക് നമ്മളാവാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാവാറില്ലേ?
തീർച്ചയായിട്ടും കൺമുമ്പിൽ കാണുന്ന പല തെറ്റുകളും നമ്മൾ കണ്ടില്ലെന്നടിക്കും, പറയാൻ ഉദ്ദേശിക്കുന്നൊന്നും പറയാതെ നമ്മളിരിക്കും. ഇതിങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ എന്താ പറയുക, മൂന്ന് കുരങ്ങന്മാരുടെ പടമില്ലേ, കാണരുത്, കേൾക്കരുത്, പറയരുത്. ആ സിദ്ധാന്തം നമ്മൾ വ്യക്തിപരമായി നമ്മളത് പൊരുത്തപ്പെടുകയാണ്. ഇപ്പം നമ്മൾ പലതരത്തിൽ നമുക്ക് വിമർശിക്കപ്പെടേണ്ട ഒരുപാട് വ്യക്തികളോട് നമ്മൾ ആ അവരുടെ സ്വഭാവം നമുക്കറിയാം. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദ്രോഹമാണ്, അവർ ഈ സമൂഹത്തിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ മുമ്പിൽ നമ്മളത് കാണിക്കുന്നില്ല. അത് ഒരാളോടെന്നല്ല, എല്ലാവരോടും നമുക്കത് അത്തരം പല കാര്യങ്ങളോടും നമ്മൾ നമ്മുടെ മനസ്സാക്ഷിക്ക് നിരക്കാത്ത നിലയിൽ നമുക്ക് പെരുമാറേണ്ടി സംസാരിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അങ്ങനെ ആയിപ്പോയി.
നമ്മളിപ്പോൾ അകത്തായാലും പുറത്തായാലും പലതും നമുക്ക് കാണുന്നത് കാണുന്ന പോലെ പറയാനോ ഒന്നും ഇല്ല. വ്യക്തിപരമായി ഞാനെന്നല്ല, എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഇതുണ്ട്. ഇതൊന്നും ഇല്ലയെന്ന് പറയുന്നതൊക്കെ വെറുതെ അടവാണ്.
അതാ ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ നമ്മളെ തന്നെ സത്യം പറയുമെങ്കിൽ ഡോക്ടർ ചോദിച്ചത് പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ
ആ ഇപ്പം ഉമ്മൻചാണ്ടി സാറ് ഭാര്യയോട് പോലും പറയാത്ത ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ടായിരിക്കില്ലേ ഈ ഭൂമിയിൽ നിന്ന് യാത്ര ചെയ്യാൻ
തീർച്ചയായിട്ടും
ഒരിക്കലും.
അതെല്ലാവർക്കും ഉണ്ടാവും, നമുക്കൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമ്മൾ ആരോടും പറയാറില്ല. നമ്മളെല്ലാം പറയാൻ പോയാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ തീർത്തും ഒറ്റപ്പെട്ടു പോകും. നമുക്ക് ഭയങ്കരമായി പൊട്ടിത്തെറിച്ച ദേഷ്യങ്ങൾ വരും ചില സമയത്ത്. ഒരു ഒരു പർവ്വതം പോലെ പൊട്ടിത്തെറിക്കാനുള്ള ദേഷ്യം വരും. പക്ഷെ ക്ഷമിക്കും.
യഥാർത്ഥത്തിൽ അങ്ങനെ കുറേ തുറന്നു പറച്ചിലുകൾ പറയാൻ ധൈര്യവും തൻ്റേടവും ഒക്കെ വരേണ്ട രാഷ്ട്രീയക്കാർ ഇതിനകത്ത്.
വരും. എപ്പോൾ പറയും? ഞാൻ പറയാം, ഇവർ ഈ ഇലക്ഷനിലൊക്കെ മത്സരമൊക്കെ നിർത്തുമല്ലോ, ഇനി മത്സരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്ന ഒരു പ്രായം വരുമല്ലോ.
ആ ആ ആ ആ
ഇനി സജീവ രാഷ്ട്രീയത്തിലൊന്നും ഇല്ല. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ ഒരു ഒരു അമ്പത് എൺപത് ശതമാനമൊക്കെ വെച്ചാൽ വേണമെങ്കിൽ അവർ പുറത്ത് വിട്ടെന്ന് വരും. എന്നാലും ഇരുപത് ശതമാനം പറയത്തില്ല. ആന്തരികമായി അവർക്ക് ഹാർട്ട് അവരെ ഒരു അവർക്ക് ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങൾ ഒഴിച്ചാൽ കുറച്ച് കാര്യങ്ങളെ അവർക്ക് തുറന്നു പറയാൻ പറ്റൂ ആ സമയത്ത്. അല്ലാത്തവരൊന്നും അങ്ങനെ എല്ലാം പറയത്തില്ല. കാര്യം നമ്മളെന്തിനാ അവരെ വെറുപ്പിക്കുന്നതെന്ന് തോന്നും. ഇങ്ങനെയൊക്കെ പറഞ്ഞു ഈ വെറുപ്പ് സമ്പാദിക്കാൻ വേണ്ടി സത്യം തുറന്നു പറഞ്ഞ് സത്യസന്ധനായി മഹാത്മജിയൊക്കെ അദ്ദേഹത്തിന് സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ അദ്ദേഹത്തിന് പറയാൻ പറ്റിയത് അദ്ദേഹത്തിന് മത്സരിക്കട്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ ഉണ്ടായിരുന്നു.
ഒന്നും ആകണ്ടാത്തതോ.
ആ മനസ്സുള്ളവർക്ക് വേണമെങ്കിൽ കുറേ കുറേ പറയാം.
ചുരുക്കി പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുമൊക്കെ അങ്ങും ആരോടും പറയാത്ത കുറേ രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കും.
അത് ഞാനെന്നല്ല, എല്ലാവരും സൂക്ഷിക്കും. ഞാനും സൂക്ഷിക്കുന്നു ആ കൂട്ടത്തിൽ എന്ന് കരുതിയാൽ മതി.
<laughs> അപ്പോൾ വിജയാശംസ.
Okay, thank you.